ഇന്ന് നവംബർ 15, 2025. Sandeepani Sabha തുടങ്ങിയിട്ട് ഇപ്പോൾ 5 വർഷം ഇന്നേക്ക് തികയുകയാണ്. ഈ 5 വർഷത്തിനുള്ളിൽ 1000-ഓളം എപ്പിസോഡുകളിലൂടെ 6ഓളം മഹനീയമായ 6 ആത്മീയ ഗ്രന്ഥങ്ങളെ സാധകർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തിരുമന്ത്രമാണ്. പിന്നെ അതേപോലെ തന്നെ പെരിയ പുരാണം, തിരുവാചകം, ഇപ്പോൾ വള്ളലാർ സ്വാമികളുടെ പ്രധാനപ്പെട്ട അരുൾപെരും ജ്യോതി തുടങ്ങിയ കൃതികളെയാണ്, പ്രത്യേകിച്ചും തമിഴ് കൃതികളെയാണ് കൂടുതലും പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു സംസ്കൃത ഗ്രന്ഥം മാത്രമേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൂ, ശിവഗീത. പുരാണാന്തർഗതമായ ശിവഗീത വളരെ പ്രധാനപ്പെട്ട ഒരു ഗീതയായതുകൊണ്ട് ശിവഗീതയെയും പരിചയപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് എനിക്ക് 75 വയസ്സ് കഴിഞ്ഞു. അതായത് ജീവിതത്തിൻ്റെ അവസാന ഭാഗത്തിലേക്ക് എത്തിച്ചേരുകയാണ്. എൻ്റെ ആത്മീയ അന്വേഷണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പടവാണ് Sandeepani Sabha. ആദ്യം ഇത് സാന്ദീപനി ബുക്ക് സെൻറ്റർ എന്ന നിലയിലാണ് തുടങ്ങാൻ ശ്രമിച്ചത്. പക്ഷേ അത് വിജയിച്ചില്ല. പിന്നീട് സാന്ദീപനി കലാഗ്രാമം ഉണ്ടാക്കാൻ ശ്രമിച്ചു, അതും പരാജയപ്പെടുകയാണുണ്ടായത്. പിന്നീടാണ് യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ ശ്രദ്ധ കോവിഡ് കാലത്ത് പതിഞ്ഞത്. ഞാനിപ്പോൾ തികഞ്ഞ സംതൃപ്തനാണ്. എൻ്റെ ആത്മീയ അന്വേഷണത്തിലെ പ്രധാനപ്പെട്ട ഒരു ചവിട്ടുപടി ഞാനിപ്പോൾ കടന്നു കഴിഞ്ഞിരിക്കുന്നു. അത് വള്ളലാർ സ്വാമിയുടെ അരുൾപെരും ജ്യോതി കണ്ടെത്തിയതോടുകൂടിയാണ്. സ്വന്തം ഭ്രൂമധ്യത്തിൽ ആത്മജ്യോതിയെ കണ്ട് അതിൽ ആനന്ദിച്ചുകൊണ്ടാണ് ഓരോ എപ്പിസോഡുകളും ഇപ്പോൾ ഞാൻ യൂട്യൂബിലൂടെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പേര് ഇതിൽ പതിവായി കാണുന്നുണ്ട്. അവരോട് അകൈതവമായ നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
ഏതായാലും ചില സാധകന്മാർ അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടെ ആത്മാന്വേഷണം നടത്തുന്നവരായുണ്ട് എന്നെനിക്കറിയാം. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ചാനൽ. അതായത് ഞാൻ നടന്നു പോയ ആത്മീയ യാത്രയിൽ എന്നെ ചവിട്ടുപടികൾ കയറാൻ, ആത്മീയതയുടെ ചവിട്ടുപടികൾ കയറാൻ സഹായിച്ച ഒട്ടനവധി മഹാഗുരുക്കന്മാരുണ്ട്. ആ ഗുരുക്കന്മാരുടെ മഹാഗ്രന്ഥങ്ങളുണ്ട്. ആ ഗുരുക്കന്മാരെക്കുറിച്ചും ആ മഹാഗ്രന്ഥങ്ങളെക്കുറിച്ചിട്ടും ഞാൻ തുടങ്ങിയിട്ടേയുള്ളൂ. 17-ാമത്തെ വയസ്സിൽ സ്വാമി ശിവാനന്ദയുടെ കോൺക്വസ്റ്റ് ഓഫ് മൈൻഡ്, സാധന എന്നീ രണ്ട് പുസ്തകങ്ങൾ എൻ്റെ ജീവിതത്തെ ആത്മീയ വഴിയിലേക്ക് തിരിച്ചുവിട്ടു. ഏറ്റവും കൂടുതൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നത് സ്വാമി ശിവാനന്ദയോടാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ കോൺക്വസ്റ്റ് ഓഫ് മൈൻഡ് എന്ന കൃതി. ഇന്ന് ഈ 75-ാം വയസ്സിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ ആത്മീയ പടവുകൾ കയറാൻ സഹായിച്ച ഒട്ടനവധി പുണ്യ മഹാഗ്രന്ഥങ്ങളുണ്ട്. അവയിൽ ഒരു ചെറിയ അംശം മാത്രമേ ഈ 5 വർഷം കൊണ്ട് എനിക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞുള്ളൂ. ഇനിയും ശിവാനുഗ്രഹമുണ്ടെങ്കിൽ ബാക്കിയുള്ള ഗ്രന്ഥങ്ങളെക്കുറിച്ചിട്ടും മഹനീയ ഗ്രന്ഥങ്ങളെക്കുറിച്ചിട്ട്, അതായത് ഭാരതത്തിൻ്റെ ഈടുവായ്പിൽ ഏറ്റവും കൂടുതൽ ആത്മീയ തേജസ്സോടെ വിലസുന്ന അധികമാരും ശ്രദ്ധിക്കപ്പെടാതെ പോയ ചില മഹാഗ്രന്ഥങ്ങളെ ഇനിയും ബാക്കിയുള്ള എപ്പിസോഡുകളിലൂടെ ഞാൻ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഈ 5 വർഷം തികയുമ്പോൾ നിങ്ങൾ നൽകിയ എല്ലാ സ്നേഹാദരങ്ങൾക്കും കൂപ്പുകൈ അർപ്പിക്കുന്നു. എല്ലാവർക്കും ശിവാനുഗ്രഹമുണ്ടാകട്ടെ. ഓം ശിവായ നമഃ.